Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്നലെ വന്നിട്ടുള്ള പവർ ടീമായ അപ്സര, റസ്മിൻ, അർജുൻ, ഗബ്രി എന്നിവർ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതിലൊന്നായിരുന്നു മോർണിംഗ് മ്യൂസിക്കിന് ശേഷമുള്ള 5 മിനിറ്റുള്ള ഒരു മീറ്റിംഗ്. അപ്പം ഹൗസിലുള്ള ബാക്കിയുള്ള എല്ലാവരും വന്ന് ഗാർഡൻ ഏരിയയിൽ നിൽക്കുന്നുണ്ട്. അപ്പം അപ്സര സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇനി ബാക്കി ആരൊക്കെയാണ് വരാനുള്ളതെന്ന് പറയുമ്പോൾ, അതായത് ആരോ പറയുന്നുണ്ട് ജാൻമണി എത്തിയിട്ടില്ല. അപ്പം ജാൻമണി ഇങ്ങനെ എണീറ്റ് വരികയാണ്. അപ്പം ജാൻമണി ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. ആൾ പറയുന്നത് എനിക്കിതിലൊന്നും നിൽക്കാൻ തീരെ താല്പര്യമില്ല, കാരണം എനിക്ക് മോർണിംഗ് കിട്ടുന്ന കുറച്ച് ടൈമാണ് ഉറങ്ങാനും എന്റെ ഒരു പേഴ്സണൽ സ്പേസാണ്. അപ്പോൾ ഞാൻ ഇനി ഒരിക്കലും ഈ ഒരു മീറ്റിങ്ങിൽ വരില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട് എല്ലാവർക്കും ഇവിടെ ഒരേപോലെയാണ് നിയമങ്ങൾ കാര്യങ്ങളൊക്കെ, അപ്പോൾ എല്ലാവരും ഇത് പാലിക്കപ്പെടണമെന്ന് പറയുമ്പോൾ ജാൻമണി പറയുന്നുണ്ട് അതിന് ജാൻമണി ദാസിനെ കിട്ടില്ല, ജാൻമണി ദാസ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ വളരെ വലിയ വീരവാദങ്ങൾ ഇളക്കുന്നുണ്ട് ആള്. ജാസ്മിൻ ഇന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നന്ദനയുടെ അടുത്ത് ആജ്ഞാപിക്കുമ്പോൾ നന്ദന നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഈ തരത്തിലുള്ള സംസാരങ്ങളൊന്നും എന്റെ അടുത്ത് വേണ്ട എന്നുള്ള രീതിയിൽ.